അങ്ങനെ യുദ്ധത്തിൻ്റെ തയ്യാറെടുപ്പുകൾ യഥാർത്ഥത്തിൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇത് ഒരു യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള ധൃതരാഷ്ട്രർക്ക് ഉപദേശം കൊടുത്തിരുന്നു വിദുരര്. ഇത് യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ളൊരു രീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചൂത് കളിച്ചിട്ട് വിനോദത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് ചൂത് കളിച്ചാൽ പോലും, ഇനി വിനോദത്തിന് വേണ്ടി കളിച്ചാൽ പോലും ഇത് അവസാനം അതിൻ്റെ ലഹരി മൂത്തിട്ട് അത് യുദ്ധം നിർണ്ണയിക്കുന്ന ഒരു രംഗത്തേക്ക് മാറും. അങ്ങനെ യുദ്ധത്തിൻ്റെ എല്ലാ കരുക്കളും അവിടെ സജ്ജീകൃതമായി. അപ്പോൾ മറ്റൊരു സംഭവമുണ്ടായി, അത്ഭുതകരമായ സംഭവം. അഗ്നിഹോത്രശാലയിൽ എങ്ങനെയോ കുറുക്കന്മാർ കയറി ഓരിയിടാൻ തുടങ്ങി.
അപലക്ഷണമാണ്.
കാർമേഘമില്ലാതെയും മഴക്കാലമല്ലാതിരുന്നിട്ടും ഇടിവെട്ടുണ്ടായി അന്തരീക്ഷത്തിൽ. കഴുതകൾ വളരെ ഉച്ചത്തിൽ കരഞ്ഞു. എന്തായാലും കഴുതയോട് വ്യാസന് വലിയ ഒരു താല്പര്യമായിരുന്നു.
ഈ ദുര്യോധനൻ ജനിച്ച സമയത്തും ഇതുപോലെ വേറെ
കഴുത കരയുന്നവരാണ് അദ്ദേഹം കരഞ്ഞത്. അപ്പോൾ കഴുതകൾ ഓരിയിടാൻ തുടങ്ങി. മറ്റു തരത്തിലുള്ള അനേകം ദുർനിമിത്തങ്ങൾ കണ്ടു. ഉൽപാദങ്ങൾ എന്നാണ് ഇതിനെ എല്ലാത്തിനെയും ചേർത്ത് പറയുന്ന പേരാണ് ഉൽപാദങ്ങൾ. അപ്പോൾ ഉൽപാദങ്ങളുണ്ടായി. വിദുരൻ അതുപോയി അന്വേഷിച്ചിട്ട് വന്ന് പറഞ്ഞു, ഇങ്ങനെ അനേകം ഉൽപാദങ്ങൾ ഉണ്ടായിരിക്കുന്നു. പേടിച്ചു പോയി ധൃതരാഷ്ട്രർ.
ഇതിനൊരു കാരണമായി ഈ പ്രകൃതിക്ക് ഈ ദുരന്തങ്ങളെ നേരത്തെ മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ടെന്നാണോ? പ്രകൃതി എന്തെങ്കിലും ലക്ഷണം തന്നുകൊണ്ടിരിക്കും ഈ ദുരന്തങ്ങൾക്ക് മുൻപ്, അതാണോ സൂചിപ്പിക്കുന്നത്?
അങ്ങനെ കഴിവുണ്ടെന്നുമാണ്. അതുകൂടാതെ ഇത് വർണ്ണനയുടെ ഒരു ടെക്നിക്കാണ്. ഇപ്പം നമ്മുടെ ഈ ശകുനങ്ങളിലധികം എങ്ങനെ വരുന്നതാണ്? ഇപ്പോൾ അവിടത്തേക്ക് പോകാനായിട്ടിറങ്ങി, ഒരു ചെറുതായിട്ടൊന്ന് മുന്നു കുത്താൻ പോയി. ചെറുതായിട്ട് മുന്നു കുത്താൻ പോയെന്ന് വെച്ചാൽ വീണ് പല്ല് പോയി എന്നർത്ഥം. പറയുമ്പോൾ അങ്ങനെയല്ലേ പറയുള്ളൂ, ഏയ് സാരമില്ല എന്ന് പറയും. നോക്കുമ്പോൾ പല്ല് പോയി. അപ്പോൾ അന്ന് ആ പോകുന്ന കാര്യം നടക്കില്ലെന്നോ അല്ലെങ്കിൽ വേണ്ടെന്നോ നാം വയ്ക്കും. അത് അശുഭമായിട്ട് നാം കരുതും. ചിലപ്പോൾ അശുഭമായിട്ട് കലാശിക്കണമെന്നില്ല, എങ്കിലും ഇങ്ങനെ വർണ്ണിച്ചാൽ എന്തുണ്ടാകും? ഇങ്ങനെ സംഭവിക്കും. ആ ഒരു പ്രകൃതിയുടെ സാധാരണത്വത്തിന് വിഘാതമായി ഒരു അസാധാരണത്വമുണ്ടായി എന്ന് വർണ്ണിക്കുമ്പോൾ വരാൻ പോകുന്ന വിപത്തിൻ്റെ സൂചനയായി പണ്ട് മുതലേ സ്വീകരിച്ചു പോന്നിരുന്നതുകൊണ്ട് ആ സൂചനയായി അത് അംഗീകരിക്കപ്പെടും. അപ്പം അതുകൊണ്ട് അതൊരു വർണ്ണനാ രീതിയായി, ആവിഷ്കാര സമ്പ്രദായമായി, അവതരണ പ്രകാരമായി എല്ലാ കവികളും സ്വീകരിച്ചു പോന്നിരുന്നു. ഇത് ഗ്രീക്ക് മിഥോളജിയിലുണ്ട് ഇത്തരം അനേകം വർണ്ണനാ രീതികൾ. ഇത് വിദുരർ വന്ന് ധൃതരാഷ്ട്രോട് പറയുകയും അദ്ദേഹം യഥാർത്ഥത്തിൽ ഭീതനാവുകയും ചെയ്തു.
അപ്പോൾ ദുര്യോധനെ വിളിച്ചിട്ട് ശാസിക്കും, എൻ്റെ വധുവിൻ്റെ പേരിലാണോ നിങ്ങൾ തർക്കിക്കുന്നത്? അതും ഇത്രയും വലിയ സദസ്സിൽ വെച്ച് പതിവ്രതയായ പവിത്രശീലയായ യജ്ഞവേദിയിൽ നിന്ന് ജനിച്ച എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശ്രേഷ്ഠയായ എൻ്റെ വധുവിനെക്കുറിച്ച് നിങ്ങൾ സദസ്സിൽ വെച്ച് തർക്കിക്കുകയോ? അതിനെ കേട്ടുകൊണ്ടിരുന്ന ആസ്വദിച്ചുകൊണ്ടിരുന്ന ആളാണേ. നിങ്ങൾ തർക്കിക്കുകയോ? പിന്നെ മാത്രമല്ല, ചൂത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എപ്പോഴും ഇങ്ങനെ സഞ്ജയനോട് ചോദിച്ചുകൊണ്ടിരിക്കും, കിം ജിതം ജിതമിതി, എന്ത് നേടി എന്ത് നേടി എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന് ഓരോ നേട്ടമുണ്ടാകുമ്പോഴും ഓരോന്നിലും ധർമ്മപുത്രർ തോറ്റുകൊണ്ടിരുന്നപ്പോൾ ആഹ്ലാദിച്ച് തിമർത്തയാളാണ് ഈ ചോദിക്കുന്നത്. എന്താണ് ഇത് കണ്ടപ്പോൾ മനസ്സിലായി ദൈവാനുകൂല്യമില്ല, ഈശ്വരാനുകൂല്യമില്ല എന്ന് മനസ്സിലായി അദ്ദേഹത്തിന്. അതാണ് ഉടനെ അദ്ദേഹം ആ പ്രതികരണത്തിൽ മാറ്റം വരുത്തിയത്. ദുര്യോധനെ വിളിച്ച് വേണ്ട ചീത്ത പറഞ്ഞു അദ്ദേഹം. അതങ്ങനെ പറയും, അത് അദ്ദേഹത്തിൻ്റെ ഒരു ടെക്നിക്കാണ്, ഒരു പെരുമാറ്റ രീതിയാണ്. എന്നിട്ട് പാഞ്ചാലിയെ വിളിക്കും, നീ എന്നിൽ നിന്ന് നിനക്ക് ആവശ്യമുള്ള വരങ്ങൾ വരിച്ചോളൂ, ഇഷ്ടമുള്ള വരങ്ങൾ എത്ര വേണമെങ്കിലും ഭരിക്കൂ, എനിക്ക് സന്തോഷമാണ്. എത്ര വരങ്ങൾ നിനക്ക് തരാനും എനിക്ക് സന്തോഷമാണ്, നീ വരങ്ങൾ വരിച്ചോളൂ. ഇപ്പോൾ പാഞ്ചാലി ഒന്നാമത് വരിച്ചത് ധർമ്മപുത്രൻ്റെ ദാസത്വം ഒഴിവാകണം എന്നതാണ്.
ധർമ്മപുത്രരെ ദാസനാക്കിയത് ധൃതരാഷ്ട്രമല്ലല്ലോ, പിന്നെ ഒഴിവാക്കാൻ എന്താ ധൃതരാഷ്ട്രർക്ക് അവകാശം?
രാജാവാണ്, രാജാവാണ്. അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തിന് ക്യാൻസൽ ചെയ്യാം. ഈ ചൂതുകളിയേ ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹത്തിന് പറയാം. മക്കളെ പിടിച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കാം, 100 പേര്. സഹായിയായിട്ട് സഹോദരിയും പോയിരുന്നു എന്ന് പറയാം. അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ചോളം കൊടുക്കുന്ന ഈ കാരാഗൃഹത്തിലെത്ത് വെച്ച് നീയും പോയിരിക്കേ, ഇത് ഷള, അപ്പോൾ ഇരിക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ ഇദ്ദേഹത്തെ കൊല്ലണം. അത് സാധാരണഗതിയിൽ ഭാരതത്തിൽ, പ്രാചീന ഭാരതത്തിൽ വളരെ അപൂർവമായിട്ടേ സംഭവിച്ചിട്ടുള്ളൂ. ഇപ്പോൾ കംസൻ തന്നെ ഉഗ്രസേനനെ തടവിലാക്കിയിട്ടാണ് അദ്ദേഹം രാജ്യം പിടിച്ചെടുത്തത്.
അച്ഛനെ.
ഇത് പറഞ്ഞാലെന്ത് ചെയ്യും? ഈ പേടിയുണ്ട്. ഭീഷ്മർ അത്രയും പേടിക്കില്ല. എന്താ കാരണം? രാജാവല്ല, പേടിക്കണ്ട. പിന്നെ ഭീഷ്മർ അദ്ദേഹത്തിൻ്റെ ആയുധശക്തി കൊണ്ട് കീഴ്പ്പെടുത്തണം. അതിന് സാധാരണഗതിയിൽ അദ്ദേഹം മുതിരയില്ല. ധർമ്മം എന്താണെന്ന് പറയാത്ത ആളാണോ പിന്നെ അതിനൊക്കെ മുതിരാൻ പോകുന്നത്? അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, അതാണ് മോചിപ്പിക്കാനുള്ള അധികാരം രാജാവാണ്. അല്ലെങ്കിൽ അദ്ദേഹം മടിക്കും പറയാൻ. രാജാവിൻ്റെ ചുമതല താൻ വരുന്നതുവരെ കാട്ടിൽ നിന്ന് കാട്ടിലൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് വരുന്നതുവരെയുള്ള ചുമതല ഇദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ് ധൃതരാഷ്ട്രർ. അപ്പോൾ ആ ധൃതരാഷ്ട്രരിൽ രാജ്യഭരണത്തിൻ്റെ അവകാശം അങ്ങനെ ഒതുങ്ങി. വേറെ ഒരാൾ പിന്നീട് അവകാശം ഉന്നയിക്കാനില്ല. പിന്നെ ദുര്യോധനനാണ് അടുത്ത യുവരാജാവായിട്ട് വരേണ്ടത്.
കാരണം ഇദ്ദേഹത്തിൻ്റെ രാജ്യം വന്നാൽ പിന്നെ എന്ത് വേണം? ദുര്യോധനൻ യുവരാജായിട്ട് വരും. ഇങ്ങനെ ചില ന്യായങ്ങൾ എവിടെയും ഉന്നയിക്കാൻ വ്യാസൻ വെച്ചിട്ടുണ്ട്. പ്രധാന ന്യായത്തിനെതിരായിട്ട് ധാരാളം ഉപന്യായങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യതകൾ വിട്ടുകൊടുത്തിരിക്കുകയാണ് രചനയുടെ ഔദാര്യത്തിൽ. എങ്ങും എമ്പാടും അങ്ങനെ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇത് പറയാം, പാണ്ഡു പോയി മരിക്കുകയും ചെയ്തു, പിന്നെ അവർക്ക് അങ്ങനെ അവകാശം എന്ന് ചോദിക്കാം ഒരാൾക്ക്. പാണ്ഡു പോയപ്പോൾ എന്ത് ചെയ്തു? കാട്ടിലേക്ക് പോയപ്പോൾ ഇദ്ദേഹത്തിനെ ചുമതല ഏൽപ്പിച്ചു. ചുമതല ഏൽപ്പിച്ചതിന് ശേഷം പിന്നെ ആർക്ക് കിട്ടണം? അദ്ദേഹത്തിൻ്റെ മൂത്തപുത്രനായ ദുര്യോധനന് കിട്ടണം. അങ്ങനെ പറയാം, അങ്ങനെയും പറയാം,
അദ്ദേഹത്തെ മാത്രമല്ല ഏൽപ്പിച്ചുള്ളൂ, പരമ്പരയെ ഏൽപ്പിച്ചില്ലല്ലോ എന്നും പറഞ്ഞൂടെ?
അങ്ങനെ പറയാം. പരമ്പരയെ ഏൽപ്പിക്കണ്ട, അത് സാധാരണ നിയമമാണ്.
വന്നു ചേരുന്നു.
അതിന് പ്രത്യേകിച്ച് ഏൽപ്പിക്കുകയൊന്നും വേണ്ട. പണ്ടൊക്കെ ഈ സ്ത്രീകളുടെ പേരെഴുതിയാൽ സ്ത്രീ എന്ന് പ്രത്യേകിച്ച് എഴുതേണ്ട ആവശ്യം ഒന്നും ഉണ്ടായിരുന്നില്ലാത്തതുപോലെയാണ്. ഇപ്പോൾ പേരെഴുതിയാൽ സ്ത്രീ എന്ന ബ്രാക്കറ്റിൽ മെയിൽ ഓർ ഫീമെയിൽ എന്ന് ചോദിക്കാം. അത് പേരിൽ വന്ന വ്യത്യാസം കൊണ്ടാണ്. ആണോ ആണോ തിരിച്ചറിയാനൊക്കെ പേര് കേട്ടാൽ. പണ്ടുണ്ടായിരുന്ന അങ്ങനത്തെ പേര് കുട്ടി, ആളുടെ പേര് കുട്ടി എന്നാണ്. എന്ത് ചെയ്യും? ആണോ പെണ്ണോ എന്ന് അങ്ങനെ അറിയും. ആണിലുണ്ടാകാം കുട്ടി, പെണ്ണിലുണ്ടാകാം കുട്ടി. പക്ഷെ അതൊക്കെ അപൂർവമായിരുന്നു. ഇത് സ്വയം സിദ്ധമാകയാൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, വളരെ സന്തോഷത്തോടുകൂടി, വളരെ ആർദ്രതയോടുകൂടി. അപ്പോഴേക്കും ശരിക്കുള്ള ധർമ്മബോധം ഇദ്ദേഹത്തിന് വന്നു. ധർമ്മബോധമുള്ളയാളാണല്ലോ. പുത്രവാത്സല്യം വഴിഞ്ഞൊഴുകി അതില്ലാതെയായി പോകുന്നത് മാത്രമല്ല, കവിഞ്ഞൊഴുകി ഈ ധർമ്മബോധം മൂടിപ്പോകുമെന്ന് മാത്രമേ ഉള്ളൂ. ധർമ്മബോധം ശരിക്കും വന്നു. ഇത് വേണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ പറഞ്ഞു, നീ അനേകം വരങ്ങൾ ഒരുക്കൂ, ഒന്നല്ല അനേകം വരങ്ങൾ ഒരുക്കൂ. ആ ധർമ്മപുത്രരെ ഞാൻ ദാസത്വത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ഇനി എൻ്റെ മറ്റ് 4 ഭർത്താക്കന്മാർ അവരുടെയും ഞങ്ങളുടെയും എല്ലാ സമ്പത്തുകളോടും കൂടി വിമുക്തരാവണം. അവരെല്ലാം ഞാൻ വിമോചിപ്പിച്ചിരിക്കുന്നു. ഇനി നീ ചോദിച്ചോളൂ മകളെ, നീ ചോദിക്കൂ, ഇഷ്ടം പോലെ വരങ്ങൾ ചോദിക്കൂ, എനിക്ക് എത്ര തന്നിട്ടും മതിയാകുന്നില്ല, നീ ചോദിക്കൂ വരങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ക്ഷത്രിയ സ്ത്രീ 2 വരങ്ങളെ ചോദിക്കാവൂ എന്ന നിയമമുണ്ടല്ലോ. ആ അങ്ങനെ നിയമമുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ ചോദിക്കുന്നില്ല.